ഹായ് ഗൈസ്, ഇപ്പോൾ എവിടെ നോക്കിയാലും മ്യാൻമറുടെ ഒരു ഭാഗം ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോവാന്ന് പറഞ്ഞ് കുറെ രീതിയിലുള്ള ന്യൂസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റീസെന്റായി നമ്മൾ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞതുമാണ് ഒരു ചെറിയൊരു പോർഷൻ മ്യാൻമറുടെ ഒരു ഭാഗം ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോവാന്ന്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലുള്ള പ്ലേയേഴ്സ് ആരൊക്കെയാന്ന് മനസ്സിലായാലോ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ എങ്ങനെ പാകിസ്ഥാനെ കുറിച്ച് നമ്മൾ കൂടുതലായും ചർച്ച ചെയ്യുന്നു, അതേപോലെ തന്നെ മ്യാൻമറിലും ഉള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ പ്രധാനമായും അതായത് അവിടെയുള്ള ഡെമോക്രസി ഇല്ലാതെ മിലിറ്ററി ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മിലിറ്ററി ഭരണം ഓരോ ദിവസം കൂടുന്തോറും അത് വീക്കായിക്കൊണ്ടേയിരിക്കുകയാണ്, അതായത് അതിന് ശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ ഓരോ ദിവസം കൂടുന്തോറും ഇന്റേണൽ റിബൽസ് ഇതിന്റെ ഉള്ളിൽ കൂടുതലാണ്. അതായത് എങ്ങനെ ബൾച്ചിസ്ഥാൻ, സിന്ധ്, പഞ്ചാബ് ഇങ്ങനെ പലതരത്തിലുള്ള ഒരു പ്രൊവിൻസായി പിരിയുന്നു, അതേ രീതിയിൽ തന്നെയാണ് മ്യാൻമറിലും ഉള്ളത്. മ്യാൻമറിൽ താഴെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അറക്കൻ ആർമിയാണ് ഉള്ളത്. ഈ അറക്കൻ ആർമി ആരാന്ന് വെച്ചാൽ ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവര് ആദ്യം ഒരു ചെറിയൊരു പ്ലെയർ ആയിരുന്നു. പിന്നെ ഈ റോഹിംഗ്യ മുസ്ലിംസിന്റെ ശല്യം സഹിക്ക വയ്യാതെ ഇവര് സ്വന്തമായി വെപ്പൺസ് എല്ലാം ഇതാക്കുകയും അങ്ങനെ ഇവരൊരു വലിയ പ്ലെയർ ആയി. അതായത് റാഖൈൻ സ്റ്റേറ്റ് കംപ്ലീറ്റ് ആയിട്ടും 13 പോസ്റ്റുകളും ഇവർ പിടിച്ചെടുത്തുകൊണ്ട് മ്യാൻമറിലെ താഴെ ഭാഗം ഏകദേശം ആ റാഖൈൻ സ്റ്റേറ്റ് മൊത്തം ഈ അറക്കൻ ആർമിയുടെ കൺട്രോളിലോട്ട് പോയിരിക്കുന്നു. അടുത്തത് അവർ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് അതായത് അവിടെയുള്ള 3 പോർട്ടാണ്. ഇതിൽ ഒരു പോർട്ട് ഇന്ത്യയുമായിട്ടുള്ള ഡീലുണ്ട്, 2 പോർട്ട് ചൈന അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പോർട്ടുകളെയാണ് അടുത്ത് അറക്കൻ ആർമി ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതിൽ കുറെ തരത്തിലുള്ള അറ്റാക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മ്യാൻമർ സ്വന്തം രാജ്യത്ത് അതായത് ഫൈറ്റർ ജെറ്റ്സ് എല്ലാം ഉപയോഗിച്ച് അറ്റാക്കുകൾ നടത്തുന്നു. അപ്പോൾ ഇതിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ മതി, അതായത് എത്രമാത്രം വീക്കിലോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അറക്കൻ ആർമി താഴെയുണ്ട്. അറക്കൻ ആർമിയും അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് ഒരു നല്ലൊരു റിലേഷൻ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ സ്റ്റേറ്റ് പ്ലെയറായ അതായത് ഈ മ്യാൻമറിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മിലിറ്ററിയുമായിട്ടും നമുക്ക് നല്ലൊരു റിലേഷൻ ഉണ്ട്. ഇനി മേലെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ചിൻ സ്റ്റേറ്റ്, അതായത് ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ചിൻ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ, അതായത് ഇത് നമ്മുടെ ഇന്ത്യയിലുമുണ്ട്, മണിപ്പൂർ, മിസോറാം ഇങ്ങനെയുള്ള കുറെ സ്ഥലങ്ങളെല്ലാം തന്നെ ഈ ചിൻ സ്റ്റേറ്റിലുള്ള ആൾക്കാരുണ്ട്. അതായത് ഇവർ തമ്മിലെല്ലാം കാണാനും സൗമ്യമാണ്. അതുപോലെ തന്നെ ഇവർ തമ്മിൽ അതായത് ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പോലെയാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതായത് ഈ ബന്ധങ്ങൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ കല്യാണം കഴിക്കുകയും ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇവരും അതായത് അവിടെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ് പ്ലെയറാണ്. അപ്പോൾ ഇത്രയും പേര് ഇതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി പുറമേ നോക്കുകയാണെങ്കിൽ അതായത് ഈ അറക്കൻ ആർമീനെ ഇൻഡയറക്റ്റായി സപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയും അമേരിക്കയുമാണ്.
അതുപോലെ തന്നെ മ്യാൻമറുടെ ഒഫീഷ്യൽ ആർമീനെ സപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയും ചൈനയുമാണ്. അപ്പോൾ റഷ്യ എന്തുകൊണ്ട് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാവും, അതും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ചിൻ ആർമീനെ, അതായത് ഈ ചിൻ സ്റ്റേറ്റിലുള്ള അവരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഇത് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ഇതിന് പുറമെ മിലിറ്റന്റ് ഗ്രൂപ്പുകളും കുറേയുണ്ട്. അതിന് പുറമെ റോഹിംഗ്യ മുസ്ലിംസ് എന്ന് പറയുന്ന അവരും കുറേയുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആരാന്ന് വെച്ചാൽ അതായത് ഇതേ പാകിസ്ഥാനും ബംഗ്ലാദേശുമാണ്. അപ്പോൾ ഇത്രയും പ്ലേയേഴ്സാണ് മ്യാൻമറുടെ ഉള്ളിലുള്ളത്. ഇപ്പോൾ റീസെന്റായി നടന്ന കാര്യം എന്താ വെച്ചാൽ അതായത് ഈ ചിൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലോ, ഇതിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. ഒന്ന് ചിൻലാൻഡ് കൗൺസിൽ, അതായത് CC എന്ന് പറയുന്നതും, ഒന്ന് ഇൻട്രീം ചിൻലാൻഡ് കോൺസിക്യൂട്ടീവ് കൗൺസിൽ എന്ന് പറയുന്ന ഇവരും. അപ്പോൾ ഇവർ തമ്മിൽ കുറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നത്തിന് അന്ത്യം വരണം എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഈ റോഹിംഗ്യ മുസ്ലിംസ് ഇന്ത്യയിലോട്ട് കടന്നു കയറുക എന്ന് പറയുന്ന ഒരു വിമർശനമുള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യയുടെ സെക്യൂരിറ്റിക്ക് ഈ റോഹിംഗ്യ മുസ്ലിംസ് ഏറ്റവും വലിയൊരു പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ടും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതായത് ഇവർ ഉള്ളിലോട്ട് വരാതിരിക്കാൻ വേണ്ടി മിസോറാം ഗവൺമെന്റ്, അതായത് മിസോറാം CM direct ആയിട്ട് ഈ ചിൻലാൻഡ് കൗൺസിലുമായി ഡിസ്കസ് ചെയ്തുകൊണ്ട് അവർ തമ്മിൽ ഒരു എഗ്രിമെന്റിലോട്ട് വരികയാണ്. അതായത് ഈ ഇൻട്രീം ചിൻലാൻഡ് കൗൺസിൽ കോൺസിക്യൂട്ടീവ് കൗൺസിൽ എന്ന് പറയുന്ന ഇവരും അതുപോലെ തന്നെ ചിൻലാൻഡ് കൗൺസിൽ എന്ന് പറയുന്ന ഇവർ തമ്മിൽ ഒരുമിക്കുകയാണ്. ആരുടെ മുന്നിലാന്ന് വെച്ചാൽ അതായത് ഇന്ത്യയിലെ മിസോറാം CMന്റെ മുന്നിൽ, അതും മിസോറാമിൽ വന്നിട്ടാണ് ഈ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള ലോകം മുഴുവനും ഒന്ന് ഷോക്കായി. കാരണം അതായത് മ്യാൻമറുമായിട്ടുള്ള ബോർഡർ തന്നെ അതായത് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഇന്ത്യൻ എക്സ്റ്റേണൽ മിനിസ്റ്ററാണ് അവിടെ ഡിസ്കസ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഒരു CM ആണ് ഡയറക്റ്റ് ആയിട്ട് ഇതിന് മൊത്തമായിട്ടും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റിംഗ് പോയിന്റായി എല്ലാവരും നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ച് നിന്ന് ചിൻലാൻഡ് എന്ന് പറയുന്ന ഈ രാജ്യത്തുള്ള ഈ രണ്ട് ആർമിയും, ഇവർക്ക് രണ്ടുപേർക്കും ആർമിയുണ്ട്, ഈ രണ്ട് ആർമിയും കൂടെ ഇപ്പോൾ ഒരുമിച്ചു. ഇവർ പറയുന്നത് അതായത് ഞങ്ങൾക്ക് മ്യാൻമറുടെ കൂടെ പോകണ്ട, അതായത് മ്യാൻമറിൽ നിന്ന് സെപ്പറേറ്റ് സ്റ്റേറ്റ് ആവണം എന്നുള്ളൊരു ഒറ്റൊരു ആവശ്യം കൊണ്ടാണ് ഇവരൊരു ആർമീനെ ഉണ്ടാക്കിയത് ഇത്രയും വലിയ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നതും. അപ്പോൾ ഈ ചിൻലാൻഡ് എന്ന് പറയുന്ന ഇത് സെപ്പറേറ്റ് ആയി പോവുകയാണ് എന്നുണ്ടെങ്കിൽ മ്യാൻമർ മൂന്നായി പിരിയും. അതായത് ഒന്ന് മ്യാൻമർ, രണ്ടാമത്തത് റോഹിംഗ്യ അതായത് റാഖൈൻ സ്റ്റേറ്റ്, മൂന്നാമത്തത് ഈ ചിൻലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിൻലാൻഡിനും അറക്കൻ ആർമിക്കും ചെറിയ ഡിഫറൻസ് ഉണ്ടെങ്കിലും, അതായത് ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നമല്ല. അതായത് ഇവർ രണ്ടുപേരുടെയും കോമൺ ശത്രു ആരാന്ന് വെച്ചാൽ മ്യാൻമറിലുള്ള ആർമിയും റോഹിംഗ്യ മുസ്ലിംസുമാണ്. അപ്പോൾ ഈ ചിൻലാൻഡ് പിരിഞ്ഞു വരുമ്പോൾ അവർക്ക് തനിച്ചവിടെ നിൽക്കാൻ പറ്റില്ല, അതായത് സർവേ ആവാൻ പറ്റില്ല, ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്റ്റേറ്റിനെ ഒരു രാജ്യവുമായിട്ട് ജോയിൻ ചെയ്യാം അല്ലെങ്കിൽ മെർജ് ആവാം. അത് ആരൊക്കെയായിരിക്കും? മൂന്ന് പേരാണ് ഉള്ളത്. ഒന്ന് മ്യാൻമർ, മ്യാൻമറുടെ കൂടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സെപ്പറേറ്റ് ആയി വരാൻ പോകുന്നത്. രണ്ടാമത്തത് ബംഗ്ലാദേശ്. അതായത് ഏതേലും തലയ്ക്ക് 10 പൈസയ്ക്ക് വെളിവുള്ളവര് ബംഗ്ലാദേശിന്റെ കൂടെ പോയി ജോയിൻ ചെയ്യൂ. അതായത് എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ഒരു പിടുത്തമില്ലാത്ത ഒരു രീതിയിലാണ് ബംഗ്ലാദേശ് പോകുന്നത്.
മൂന്നാമത്തത് ഇന്ത്യ. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുള്ള എല്ലാവിധ നീക്കങ്ങളുമാണ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. അതായത് മിസോറാം CMന്റെ മുന്നിൽ തന്നെ ഇവർ വന്ന് എഗ്രിമെന്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇന്ത്യന്റെ ഉള്ളിൽ തന്നെ വന്ന് എഗ്രിമെന്റ് എല്ലാം ചെയ്യുമ്പോൾ, അപ്പോൾ ഈ ഒരു പാർട്ടി ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് റോഹിംഗ്യ മുസ്ലിംസിനെ നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ ഏറ്റവും നല്ലൊരു അവസരവും കൂടിയാണ് ഇത്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് പലർക്കും സംശയമുണ്ടാവും. കാരണം അത് മ്യാൻമർ ഒരു രാജ്യമാണ്, അവിടുന്ന് ഇത് പിരിഞ്ഞു വന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുമോ. അപ്പോൾ ഇതേപോലെ ഒരു, അതായത് സ്വന്തം ഭരണപ്രദേശമായിരുന്നു സിക്കിം എന്ന് പറയുന്നത്. 1975, അതായത് ആ ഒരു സമയത്ത് ഇന്ത്യയുടെ കൂടെ ജോയിൻ ചെയ്തപ്പോൾ എല്ലാവർക്കും വലിയ ഷോക്കായിരുന്നു. അതേപോലെ ഒരു ഷോക്ക് ഒരുപക്ഷെ കാത്തിരിക്കാം നമുക്ക്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നല്ലത് നടക്കട്ടെ. നിങ്ങൾ എന്താണ് വിചാരിക്കുക? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.